ഇങ്ങനെ എടുക്കുക. നന്നായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങളെ സേഫ്റ്റി നിങ്ങളെ കയ്യിൽ മാത്രമാണ്. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് Palakkad ആണ്. Palakkad ഉള്ള ഒരു അടിപൊളി ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു waterfalls കാണാൻ വേണ്ടി വന്നതാണ്. അത് നിങ്ങളെ കാണിക്കാനും കൂടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പം എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഫ്രണ്ടാണ് അൻവറാണ്. അൻവറും ഞാനും കൂടിയാണ് വന്നിട്ടുള്ളത്. അൻവറാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വഴിയിൽ കൂടി നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു waterfalls കാണാൻ പറ്റുന്നുണ്ടാവും. ചാനൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നേരെ അങ്ങോട്ട് പോയാലോ.
അങ്ങനെ ഫൈനലി നമ്മൾ ഈ ഒരു വാട്ടർഫാൾസിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഈ ഒരു വഴിയിൽ കൂടി നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ waterfalls കാണാമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. ഇത് കുറച്ചൊരു ഹിഡൻ ആയിട്ടുള്ള ഒരു സ്പോട്ടാണ് കേട്ടോ. ഒരുപാട് ഇങ്ങോട്ട് മെയിൻ റോട്ടിൽ നിന്ന് കുറേ ഇങ്ങോട്ട് വരാനുണ്ട്. ജനവാസം കുറവാണ്. അപ്പോൾ ലൊക്കേഷൻ ഇട്ടിട്ട് വരണം വരാൻ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഈ ഒരു ചെറിയൊരു വഴിയിൽ കൂടാണ് പോകേണ്ടത്. ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള ചെറിയൊരു സൗകര്യമുണ്ട്. വലിയ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നുള്ളത് വലിയൊരു ഐഡിയ ഒന്നുമില്ല. പക്ഷേ ചെറിയ ബൈക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ നിർത്തിയിടാം. അതേപോലെ ആ ഒരു വഴിയിലും നിർത്തിയിടാൻ പറ്റും.
ഞാൻ പോട്ടോ. എന്നെ നിങ്ങളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഇതിനൊരു റോഡ് നേരെ പോകുന്നുണ്ട്. ഇതുവരെ വന്നു കഴിഞ്ഞ് ഇവിടുന്ന് നേരെ അങ്ങോട്ട് നടന്നു പോകണം. ഈ ഒരു വഴിയിൽ കൂടാണ് പോകേണ്ടത്. ചെറിയൊരു ഊട് വഴിയാണ്. ഇവിടെ കുറേ പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ കൂടെ എങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ഒരു സ്പോട്ടിൽ എത്തും എന്നാണ് പറയുന്നത്. കണ്ടാ, ചെറിയൊരു വഴിയാണ്. പ്രത്യേകിച്ച് ഇവിടെ ഇതൊന്നുമില്ല. ഹിഡൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ സെക്യൂരിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ അവിടെ പോയിട്ട് എങ്ങനെയാണ് ഉള്ളതെന്നുള്ളത് കാണിച്ചു തരാം. അടിപൊളിയാണെന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാനും അൻവറും കൂടിയാണ് കേട്ടോ അങ്ങോട്ട് പോണത്. അൻവർ പറഞ്ഞെന്നാണ് ഈ സ്ഥലം കേട്ടോ. അൻവറിൻ്റെ ആരോ പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. ഇപ്പോൾ നമ്മളിങ്ങോട്ട് ഈ എടുത്തെത്താൻ നേരത്ത് വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അത് കുറച്ചും കൂടി അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇങ്ങനെ നമ്മളൊരു അതിരപ്പള്ളി വാഴച്ചാലിലൊക്കെ പോയ പോലെ ഉണ്ട് സൗണ്ട് വരുന്നത് കേട്ടോ. ഇത് സൈഡിൽ ചെറിയ അരുവികളൊക്കെ ആയിട്ട് നല്ല ഭംഗിയില്ലേ.
അങ്ങനെ ഫൈനലി നമ്മൾ ഈ ഒരു വാട്ടർഫാൾസിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇതിന് നേരെ അങ്ങോട്ട് കയറി പോണട്ടാ. സൗണ്ട് കേൾക്കുമെന്ന് അറിയില്ല, മൈക്ക് എടുത്തിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഇതിന് നേരെ കയറി കഴിഞ്ഞാല് അടിപൊളി വ്യൂ ആണെന്നാ പറഞ്ഞത്. ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ അവിടെ കുറച്ച് കാറ്റാണ്. ഇതിലേ കയറിക്കോ, ഇതിൽ കയറി ശ്രദ്ധിച്ചോ. അങ്ങനെ ഇതിൽ കൂടെ അങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ കാണുന്നതാണ് നമ്മുടെ വാട്ടർഫാൾസ്. കണ്ടോ, അടിപൊളിയല്ലേ? ഓക്കെ, അതിൻ്റെ അകത്തൊക്കെ ആളുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഒരു സീസണൽ വാട്ടർഫാൾസ് ആണ് കേട്ടോ. സീസൺ ടൈമിൽ മാത്രമുള്ള ഒരു വാട്ടർഫാൾസ് ആണ്. അപ്പൊ ഇതിന്റെ മുകളിൽ കുറെ കുട്ടികളൊക്കെ കുളിക്കുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയി നോക്കാം, നമുക്ക് കുളിക്കാൻ പറ്റുമെന്നുള്ളത്. വാട്ടർഫാൾസിന്റെ തൊട്ടടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു വാട്ടർഫാൾസ് ഉള്ളത് Palakkad ജില്ലയിൽ kolappulli യിലാണ് കേട്ടോ. kolappulli യിലുള്ള ഒരു ഒരു ഹിഡൻ വാട്ടർഫാൾസ് ആണ്. ഇത് സീസണൽ വാട്ടർഫാൾസ് ആണ്. മഴക്കാലത്ത് മാത്രമേ ഇവിടെ വെള്ളം ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുണ്ടാവുള്ളൂ. അപ്പൊ ഇതിന്റെ നമ്മൾ വന്ന വഴിയല്ല ശരിക്ക് വരേണ്ടത് കേട്ടോ. അതിന്റെ അപ്പുറത്ത് കൂടി ഒരു വഴിയുണ്ട്. ആ വഴിയിൽ നേരെ വന്നു കഴിഞ്ഞാൽ അതിന്റെ തൊട്ടടുത്ത് വന്നിട്ട് നമുക്ക് ഫോട്ടോ വീഡിയോസ് ഒക്കെ എടുക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാട്ടർഫാൾസ് ആണ്. നല്ല രസമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കുളിക്കാനൊക്കെ പറ്റും. പിന്നെ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ മഴ കൂടുതലുള്ള ടൈമിന് വല്ലാതെ ഇവിടെ അവിടെ ഇറങ്ങി നിന്ന് കുളിക്കാനൊന്നും പാടില്ല. ഭയങ്കര ഡേഞ്ചർ ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ സേഫ്റ്റി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഏതായാലും ഒന്ന് കുളിക്കണം എന്നുണ്ട്, അൻവറും പറയുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ ആൾക്കാർ ഇന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അവിടെ മേലൊക്കെ നിന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്. അതേമാതിരി ഫാമിലിയൊക്കെ താഴെ വന്ന് കുളിക്കുന്നുണ്ട്. പിന്നെ അതാ കുളിക്കാൻ റെഡി ആയിട്ട് കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. വാ.
അവിടെ വരുന്നുണ്ട്.
ഓ
ആറ് മണിക്ക് നോക്കാം, ആറ് മണി.
മതി മതി.
എന്തെങ്കിലും
<laughs>
Palakkad ജില്ലയിൽ kolappulliക്ക് അടുത്തുള്ള chalavara എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുള്ള chalavara waterfalls കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും വരാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ്. ഇത് സീസണൽ waterfalls ആണ്. അപ്പം വരുമ്പോൾ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകത അല്ല, ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സേഫ്റ്റിക്കുള്ള ഒരു സംഭവമില്ല. അപ്പോൾ കുട്ടികളും എല്ലാവരും വരുമ്പോൾ, വലിയവരാണെന്നുണ്ടെങ്കിൽ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആര് വരുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളെ സേഫ്റ്റി നിങ്ങളെ കയ്യിൽ മാത്രമാണ്. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യുക. മഴക്കാലത്ത് വെള്ളം കൂടുതലുള്ള ടൈമിൽ ഇതിൻ്റെ മുകളിലൊന്നും കയറാതിരിക്കുക. ഇവിടെ നല്ല ഗ്രിപ്പില്ലാത്ത സ്ലിപ്പാവുന്ന ഏരിയ ആണ്. അപ്പോൾ നമ്മൾ നേരെ ഈ ഒരു വഴിയിൽ കൂടെ നമ്മൾ താഴെ കണ്ട് ഇറങ്ങിയാണ്, വീഴാൻ പോയില്ലേ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് ഫുഡൊക്കെ കഴിക്കണം. നല്ല വിശക്കുന്നുണ്ട്. അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല വൈബാണ്. മൊത്തം ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയുള്ള യാത്രയാണ്. അപ്പോൾ ഈ സൈഡിൽ കൂടി ആ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. നല്ലൊരു വൈബായിരുന്നു കേട്ടോ. നമ്മൾ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര സെറ്റപ്പ് ആവുന്നുള്ളത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് വന്ന ടൈമിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഫാമിലീസും അതേമാതിരി ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതെങ്ങനെ അറിയപ്പെട്ട് വരുന്നൊരു waterfalls ആണെന്ന് പറയില്ലേ, ഇവിടെ വല്ലാതെ ആരും അങ്ങനെ അറിയാത്തൊരു waterfalls ആയിരുന്നു എന്ന് പറഞ്ഞ് ഇപ്പോഴാണ് ഇതിങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ ആളുകൾ അറിയുന്നത്. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തിട്ട് എല്ലാവരിലും എത്തിക്കുക. വീഡിയോ കാണുക. അതേപോലെ തന്നെ ഇങ്ങനത്തെ എന്താ പറയുക ഇതിലൊക്കെ വന്നൊന്ന് എൻജോയ് ചെയ്യുക. സേഫ്റ്റി മുഖ്യം, അത് പ്രത്യേകം നമ്മൾ പറയുന്നത്. നിങ്ങളെ സുരക്ഷ നിങ്ങളെ കയ്യിൽ മാത്രമാണ്.
സുരക്ഷ നമ്മുടെ കയ്യിലാണ്.
സുരക്ഷ ഇവിടെ ശ്രദ്ധിക്കണം. ഈ ഇവിടെ ഇറങ്ങുമ്പോൾ കയറുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ വന്ന് ഇറങ്ങിയ ടൈമിൽ അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വഴിയിലല്ല വന്നത്, വന്നത് വേറെ വഴിയിലാണ്, ഇറങ്ങുന്നത് വേറെ വഴിയിലാണ്. ഇതാ ഇപ്പം ആളിങ്ങനെ വരുന്നുണ്ട്. ഹായ്. ആ അതാ അതവിടെ നിൽക്കുക ആളുകൾ വരുന്നുണ്ട്. പൊതുവെ ഇവിടെ അടുത്തുള്ള ആളിലാണ് കേട്ടോ കൂടുതൽ വരുന്നത്. ഫാമിലീസ് എല്ലാം അതേപോലെ തന്നെ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് വരുന്നത്. അതാ അവിടെ നിന്നെല്ലാം അങ്ങനെ ആൾ വരുന്നുണ്ട്. Hi hi.
മഴ പെയ്യുണ്ടോ?
നമ്മൾ വന്ന ടൈമിൽ ഇവിടെ വല്ലാതെ വണ്ടികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. അവിടെ എല്ലാം പാർക്കിംഗ് ഉണ്ട്. ഇത് ഇവിടെ ഉള്ള ആളാണ് കേട്ടോ. ഹായ്, എവിടെ വീട്? ഇവിടെ അടുത്ത് തന്നെ. എങ്ങനെയുണ്ട്? സെറ്റില്ലേ? അടിപൊളി വൈബാണ് കേട്ടോ. ഓക്കെ, കാണാം, ബൈ, സി യു. അപ്പൊ നമ്മളിതാ കുളപ്പുള്ളിയിലുള്ള ഒരു ബിരിയാണി സെന്ററിലാണുള്ളത്. പൊറോട്ട ബീഫ് റോസ്റ്റും കഴിക്കാം കേട്ടോ. ബീഫ് റോസ്റ്റ് അടിപൊളി, നല്ല എരിവുണ്ട് തോന്നുന്നു. kolappulli chalavara waterfalls video നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ ഉള്ളത് കുളപ്പുള്ളിയിലാണ് ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.